ഒരുപാട് ആഗ്രഹിച്ചാൽ നമുക്കത് കിട്ടുമെന്ന് പറഞ്ഞു കേൾക്കാറില്ലേ? അങ്ങനെ എനിക്ക് ആഗ്രഹിച്ച് കൊതിച്ച് കിട്ടിയൊരു പ്ലാന്റാണ് ദാ ഈ കാണുന്ന sypressvine. നമുക്കിവനെ ആകാശമുല്ല എന്ന് പറയാം കേട്ടോ. അപ്പം ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, പിന്നെ ചില വീഡിയോസിലൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ, ഇത് കാടായിട്ടൊക്കെ വളരുന്ന ചെടിയാണെന്ന്. എന്നാലും ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിവിടെ ഒരു നഴ്സറി പോയപ്പോൾ അവിടെ ചെടികളുടെ ഇടയിൽ കളയായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ അവർ പറിച്ച് കളയുന്ന കൂട്ടത്തിൽ ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ആ ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് ഞാൻ പോട്ടിംഗ് മിക്സൊക്കെ കൂട്ടി ഒരു ചട്ടിയിൽ നട്ടു. ഇപ്പോൾ ദാ നിറയെ മുട്ടുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേതാ കളറ്, റെഡാണോ പിങ്കാണോ ഒന്നും അറിയില്ല. പൂവിട്ടതിന് ശേഷം മാത്രമേ അറിയുള്ളൂ കേട്ടോ ഏത് കളറാണെന്ന്. എന്നാലും എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കാണാനാണ് നല്ല ഭംഗിയാണ്. ശരിക്കും ഒരു തെങ്ങിൻ്റെ ഓലയുടെ ഒക്കെ ഒരു ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചെടി, ഇതിൻ്റെ ലീഫും. അപ്പം ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ഞാൻ പൂവിട്ടതിന് ശേഷം ഇടാം കേട്ടോ.